പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിയതോടെ മലപ്പുറത്ത് സി പി ഐ എമ്മിൽ വിഭാഗീയത രൂക്ഷമായി. അച്ചടക്ക നടപടി നേരിടുന്ന സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ പി ബാലകൃഷ്ണൻ സി പി ഐ എമ്മിൽ നിന്ന് രാജിവെച്ച് സി പി ഐയിൽ ചേർന്നു. കഴിഞ്ഞ ദിവസം വിഭാഗീയതയെ തുടർന്ന് വളാഞ്ചേരി ലോക്കൽ സെക്രട്ടറിയെ നറുക്കെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുത്തത്.
സി പി എമ്മിൽ നിന്ന് രാജിവെച്ചു. ഞാൻ പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻ രംഗത്തെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും ഞാനിന്ന് രാജിവെച്ചു.
മലപ്പുറം ജില്ലയിൽ സി പി ഐ എമ്മിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളാണ് പുറത്തേക്ക് വമിക്കുന്നത്. മുപ്പത്തിയാറ് വർഷമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റി അംഗം കെ പി ബാലകൃഷ്ണൻ കടുത്ത വിഭാഗീയതയെ തുടർന്നാണ് പാർട്ടി വിടുന്നത്.
സി പി എമ്മിൽ വിഭാഗീയതയില്ല എന്നും ഈ വിഭാഗീയത പൂർണ്ണമായി കഴിഞ്ഞു എന്നൊക്കെ സി പി എമ്മിന്റെ ലീഡർഷിപ്പ് പറയുന്നുണ്ടെങ്കിലും വിഭാഗീയത എന്നത് ഈ രീതിയിലൊക്കെ പ്രാവർത്തികമാക്കുകയാണ്. ഇതിന് വിഭാഗീയത എന്നല്ല, എന്താ പറയുക?
എടപ്പാൾ ഏരിയ കമ്മിറ്റി അംഗവും സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഇ വി മോഹനെ സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇരുപക്ഷങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം രൂക്ഷമായതിനെ തുടർന്ന് വളാഞ്ചേരി ലോക്കൽ സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത് നറുക്കെടുപ്പിലൂടെയാണ്. വിഭാഗീയത രൂക്ഷമായ മൂന്നിയൂരിൽ ചെഗുവേര കൾച്ചറൽ ഫോറം രൂപീകരിച്ച് അണികൾ നേതാക്കൾക്കെതിരെ പ്രകടനം നടത്തിയത് കഴിഞ്ഞ ദിവസമാണ്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന് നീണ്ട കുറിപ്പെഴുതി വിഭാഗീയതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയാണ് ബാലകൃഷ്ണൻ സി പി ഐ എമ്മിൽ നിന്ന് പടിയിറങ്ങുന്നത്. റഹീസ് റഷീദ്, REPORTER, Malappuram.